ഹായ് ഹലോ. അപ്പം ഇന്ന് അംഗനവാടിക്കൊന്നല്ല പോണത്, വേറൊരു സ്ഥല സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചക്ക കൂട്ടാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ചക്ക കൂട്ടാൻ ചൂടാറാൻ വേണ്ടി വലിയൊരു പാത്രത്തിൽ പാർന്ന് പരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ചക്ക കൂട്ടാനും ചായയാണ് രാവിലെ. അപ്പൊ അത് കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം വേണം, ഇനി അംഗൻവാടിയിൽ ജോലി ചെയ്യണമെങ്കിൽ ഇതില്ലാതെ പറ്റൂല. അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഒരു കിലോമീറ്റർ പോയാൽ മതി ഇവിടുന്ന്, വീടിന്റെ അടുത്തേക്ക് തന്നെയാണ് പോണത്. അപ്പൊ നിങ്ങളെല്ലാവരും വരി, ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ വ്യായാമം ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഞങ്ങൾ ഡെയിലി വ്യായാമം ചെയ്യാൻ അത് ചെറിയൊരു ജിമ്മൊക്കെ അവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വരി. അപ്പൊ ചക്കക്കൂട്ടാനും വലിയൊരു കയ്യിലാണ്, വലിയൊരു പാത്രമാണ്, ചായക്കടി ചക്കക്കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് പോയി നോക്കാം. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്ന് theloara P H സിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്കണവാടിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ, ഞങ്ങളെ കുട്ടികളെ അടുത്ത് നിൽക്കണമെങ്കിൽ രോഗങ്ങളൊന്നുമില്ലാന്ന് തെളിയിക്കാൻ ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഇപ്പോൾ മലേറിയ, മഞ്ഞപ്പിത്തം, അതുപോലുള്ള പല രോഗങ്ങളില്ലേ, അതൊന്നും ഇല്ലാന്ന് തെളിയിക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റ് വേണം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അത് എല്ലാ ടെസ്റ്റുകളും നടത്തി നമുക്ക് അസുഖമൊന്നുമില്ലാന്ന് ഉറപ്പിച്ചിട്ട് നമുക്ക് ഡോക്ടർ ഒരു സർട്ടിഫിക്കറ്റ് തരും. അത് ഒപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതിന്റെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്താനും ശരിയാക്കാനും വന്നതാണ്. അപ്പൊ ഞങ്ങള് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോന്നാൽ മതി കേട്ടോ ഈ ഹോസ്പിറ്റലിലേക്ക്. ഒന്നര കിലോമീറ്റർ പോന്നാൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞങ്ങളടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണെന്നുള്ളത്. അപ്പോൾ അതാണ് ഇത് കേട്ടോ. പിന്നെ ഇത് ഇനി സീല് വെച്ചാൽ ഞങ്ങൾക്ക് പോകാം. ഡോക്ടർ സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ ഈ ഒരു പി എച്ച് സി ഉള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പി എച്ച് സി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു സൗകര്യമാണല്ലേ. പെട്ടെന്നൊരു മുറിവ് പറ്റിയാൽ, ഒരു തലകറക്കം വന്നാൽ എന്തായാലും നമുക്ക് ഓടി വരാം. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകൽ പകൽ എപ്പോഴും നല്ലപോലെ ഡോക്ടർ ഉണ്ട് കേട്ടോ. രാവിലെ ഒൻപതര മുതൽ ഉച്ച ഉച്ച വരെ, ഉച്ചയ്ക്ക് ശേഷം അഞ്ച് മണി വരെ ഇവിടെ ഡോക്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്കൂട്ടി മേട്ട് അങ്ങോട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മഴക്കൊക്കെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഒരു മൂന്നാല് പേര് ഇവിടെ വന്നിട്ടുണ്ട്. സഫിയ, ആസിയ, പൊന്നുചേച്ചി. ഞങ്ങൾ പൊന്നുചേച്ചീനെ ഞാനാണ് കേട്ടോ കൊണ്ടുവന്നത്. പൊന്നുചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് വണ്ടിമ്മ കൊണ്ടുവരികയും ചെയ്തത് ഞാൻ. അപ്പോൾ പി എച്ച് സിയിൽ എത്തിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒ പി ടിക്കറ്റ് എടുത്തിട്ട് ഡോക്ടറെ കാണണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടുത്തെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് കിട്ടി, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് ഡോക്ടർ ആ പിന്നെ സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ടിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് എഴുതി തന്നിട്ട് ഓഫീസിൽ നിന്ന് സീല് വെച്ച് തന്നിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ അംഗൻവാടിയിൽ ഫോട്ടോ വെച്ചിട്ട് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് ഒരു രോഗമൊന്നുമില്ല, പകർച്ചവ്യാധികളൊന്നും തന്നെ ഇല്ല, കുട്ടികളെയൊക്കെ നോക്കാനൊക്കെ നമുക്ക് പൂർണ്ണ ആരോഗ്യമാണെന്നൊക്കെ അറിയിക്കണ തെളിയിക്കണ ഒരു സർട്ടിഫിക്കറ്റാണ് കേട്ടോ. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യം കൊണ്ട് ഫിറ്റാവണം. അപ്പോൾ അതിന് ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. ഇനി അതൊന്നുമില്ലാതെ അംഗൻവാടിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ റോഡിനാണ് വരിക. അപ്പോൾ അതാണ് മെയിൻ ഗേറ്റ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ പോയിട്ട് ഇവിടെയുള്ള ഓഫീസിലാണ് ഡോക്ടേഴ്സിൻ്റെ പരിശോധന, ഒ പി, അതുപോലെ മുറിവ് കെട്ടാൻ ഉള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കമ്പൗണ്ടർ, എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളുള്ളൊരു ഹോസ്പിറ്റലാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഈ ഹോസ്പിറ്റൽ നല്ല വ്യക്തി ശുചിത്വം, വ്യക്തി ഓരോ വ്യക്തികൾ അതല്ല ഓരോ വ്യക്തികളും പിന്നെ ശുചീകരണം, പിന്നെ അവരവരുടെ ഡ്യൂട്ടി ഒരു വൃത്തികേടും ആക്കാതെ പരിസരമൊക്കെ നല്ല ശുചീകരണത്തിലാണ് കേട്ടോ. നമ്മളെ വീട് എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെയാണ് കേട്ടോ ഈ ഹോസ്പിറ്റലിൻ്റെ പരിസരം. മൊത്തത്തിൽ ഒരു അഴുക്കോ പൊടികളോ ഒന്നുമില്ല, നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫുകൾ ഇത്.
പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഹോസ്പിറ്റലിൽ ഒരു വർഷമായിട്ട് വ്യായാമം ചെയ്യാനുള്ള ചെറിയൊരു ജിമ്മ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വൈകുന്നേരം ഒരു ഏഴ് മണി കഴിഞ്ഞാൽ വൈകുന്നേരം ഇങ്ങോട്ട് വരും കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള എൻ്റെ കൂട്ടുകാരികളും കുറച്ച് സ്ത്രീകൾ അയൽവാസികൾ ഇവിടെ വരും. നല്ല രസമാണ്. പിന്നെ വൈകുന്നേരം ഇവിടെ നല്ലൊരു തണുപ്പായിരിക്കും, കാറ്റാവും കാറ്റാവും. അപ്പോൾ ഇവിടെ ഉള്ള ഇതിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ കളിക്കും. കാരണം നമ്മുടെ ശരീരത്തിന് നല്ലൊരു വ്യായാമമാണ്. അപ്പോൾ അത് നമ്മൾക്ക് ഇത് പിന്നെ നമ്മുടെ പഞ്ചായത്ത് ആണ് ഇത് തന്നിട്ടുള്ളത്. അതിനി എന്താ പറയുക, നമ്മളെ ഗവൺമെൻറ് ആണോന്ന് എനിക്കറിയാം, ശരി ശരിക്കും എനിക്കറിയില്ല. ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചിരുന്നു മെമ്പർ, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ രാവിലെ വരും, അല്ലെങ്കിൽ രാവിലെ വരും ടൈം ഉണ്ടെങ്കിൽ, ലീവ് ഉള്ളന്ന് രാവിലെ വരും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം, പിന്നെ ഉച്ചയ്ക്ക് ശേഷമല്ല വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം ഞങ്ങളെല്ലാവരും ഇവിടെ വരും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര ഒന്നര കിലോമീറ്റർ ഇല്ല, ഒരു കിലോമീറ്ററിനെ ഉണ്ടാവുള്ളൂ, ഒരു കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ ഹോസ്പിറ്റലിൽ കേട്ടോ. നമ്മളെ ആ പോക്കറ്റ് റോട്ടിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ, അപ്പോൾ ഈ മെയിൻ റോട്ടിന് ഇങ്ങനെ വന്നാൽ ഒരു കിലോമീറ്റർ കഷ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് നടന്നിട്ടാണ് വരിക. എന്നിട്ട് ഇവിടെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ ഇതിമൊക്കെ കയറി വ്യായാമമൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോകും. അപ്പോൾ നടന്ന് പോവുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ അതാ ഈ കഴിഞ്ഞ വർഷമാണ് കേട്ടോ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സംവിധാനം വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും ഒരു സൗകര്യമാണ്. അതുപോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഇപ്പോൾ എന്താ പറയുക, മിലിറ്ററിക്ക് പോകാനും പോലീസിലേക്ക് പോകാനും അവനവൻ്റെ ശരീരം ടൈറ്റാക്കാൻ, മസിൽ വരാനെന്നൊക്കെ പറയില്ലേ, അതുപോലെ വയറ് കുറയ്ക്കാനൊക്കെ പറ്റണ എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിമ്മ നമ്മൾ ഡെയിലി ഇതിമ്മ ചെയ്യുകയാണെങ്കിൽ, വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമ്മളെ വയറൊക്കെ കുറഞ്ഞ് കിട്ടും. കിടന്നിട്ട് ചെയ്യാനുള്ള ഒരു സാധനമാണ്, മെഷീനാണ് കേട്ടത്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് വരലുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് എന്നൊന്നും പോകാൻ പറ്റണില്ല. ആ സമയത്ത് മഴയാണെങ്കിൽ പോവില്ല. രാവിലെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വരല്. അപ്പോൾ എല്ലാ സൗകര്യമുള്ളൊരു ഒരു ഹോസ്പിറ്റൽ തന്നെയാണിത്. അപ്പോൾ എൻ്റെ ഈ ഹോസ്പിറ്റലും പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു എട്ട് മണി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് വരും. പിന്നെ ഒരു ഒൻപത് മണി വരെ ഇവിടെയൊക്കെ വ്യായാമം ചെയ്യും രാത്രി കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പിന്നെ പുരുഷന്മാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റൽ. അപ്പോൾ എൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ theloara ആണ് പി എച്ച് സി ഉള്ളത് കേട്ടോ. കൊമ്പങ്കല്ല് theloara എന്നൊക്കെ പറയും. എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. എനിക്ക് ഏറ്റവും സൗകര്യപ്പെട്ടിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളുടെ പരിസരത്തുള്ള എല്ലാവർക്കും ഉപകാരമുള്ള, കുറേ ദൂരത്തു നിന്നൊക്കെ ഇവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. കാരണം നല്ല നല്ല ഡോക്ടർമാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല മരുന്നുകളാണ്, നല്ല ചികിത്സയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളുകൊണ്ട്. അടുത്തുള്ളവരൊക്കെ വെറുതെ ക്യാഷ് കൊടുത്ത് ദൂരെ ഹോസ്പിറ്റലിലൊന്നും പോവേണ്ട കാര്യമല്ല കേട്ടോ. ഇവിടെ വന്നോണ്ടിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.